കൂത്താട്ടുകുളം നഗരസഭ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കേന്ദ്ര പാർപ്പിട നഗരകാര്യ വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സ്വച്ഛ് ഭാരത് മിഷന്റെയും നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവം 2025 കൂത്താട്ടുകുളം നഗരസഭ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനമാണ് നടന്നത്. നഗരസഭാ ടൗൺ ഹാളിൽ നടത്തിയ യോഗം നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്യുകയും ലോഗോ പ്രകാശനം നടത്തുകയും ചെയ്തു.
പ്ലാസ്റ്റിക് കത്തിക്കാനുള്ള ഒരു സാധനമല്ല എന്ന് തീരുമാനിച്ചു നമ്മളെല്ലാവരും. അതുപോലെ തന്നെ മാലിന്യം വാരി വിതറാൻ എന്നുള്ള ഒരു ഉൽപ്പന്നമല്ല എന്ന് നമ്മളൊക്കെ. ഇത് കൃത്യമായൊരു രീതി, മാലിന്യ സംസ്കരണത്തിനായി, മാലിന്യം സൂക്ഷിക്കുന്നതിനായി, മാലിന്യം ഡിസ്പോസ് ചെയ്യുന്നതിനായി കൃത്യമായൊരു രീതി ഉണ്ടാകണം എന്ന് നമുക്കറിയാം. അതറിഞ്ഞത് തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ വലിയ ഇടപെടലുണ്ടായിരുന്നു. ഉറപ്പായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വലിയ ഇടപെടലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള നിരവധി സംഘടനകളുടെ യോജിച്ച പ്രവർത്തനത്തിന്റെ ഫലമായിട്ടൊക്കെ നടന്നത്.
ഷിബി ബേബി അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഏറ്റവും ചെറിയ നഗരസഭയും ഏറ്റവും മുന്നിലെത്തിയ ഒരു നഗരസഭയുമായിട്ടാണ് നമ്മുടെ ഈ കൂത്താട്ടുകുളം നഗരസഭ അറിയപ്പെടുന്നത്. കാരണം ഇതിനു വേണ്ടി മുന്നിൽ മുന്നിൽ നിന്ന് പുറകിൽ നിന്ന് പ്രവർത്തിച്ച അനേകം ആളുകളുടെ കഠിന പ്രയത്നം ഇതിന് ഫലമായിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ കലാരാജു, നഗരസഭാ കൌൺസിലർമാരായ advocate Boban Varghese, P C Bhaskaran, Jijo T baby, Sibi കൊട്ടാരം, ജോൺ എബ്രാഹിം, നഗരസഭാ secretary S Sheeba, clean city manager M R Sanu, health inspector K Shiju തുടങ്ങിയവർ സംസാരിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.